എന്നാൽ രണ്ടാമതായി ഉള്ള നിബന്ധന പ്രവാചക ചര്യ ഉള്ള കാര്യമായിരിക്കണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കണമെങ്കിൽ അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനിവാര്യമാണ്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യം ചെയ്തിരിക്കണം. അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കാര്യം ചെയ്യാൻ പറഞ്ഞിരിക്കണം. അല്ലെങ്കിൽ സ്വഹാബികൾ ചെയ്യുമ്പോൾ അത് മൗനമായിട്ടെങ്കിലും റസൂൽ അംഗീകരിച്ചിരിക്കണം. അതല്ലാത്ത കാര്യങ്ങൾ അമലുസ്വാലിഹാത്തിന്റെ പരിധിയിൽ അഥവാ പരലോകത്ത് വെച്ച് അതിന് പ്രതിഫലം ലഭിക്കുന്നതല്ല. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. അതിങ്ങനെയാണ്: മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, നമ്മൾ ഈ കാര്യത്തിൽ അഥവാ പരിശുദ്ധ ഇസ്ലാമിൽ ആരെങ്കിലും ഒരു കാര്യം പുതുതായി ഉണ്ടാക്കി കഴിഞ്ഞാൽ മാ ലൈസ ഫീഹി അംറുനാ ഫഹുവ റദ്ദുൻ, അങ്ങനെ ഉണ്ടാക്കണമെന്നോ അങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു നിർദ്ദേശമൊന്നും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഭാഗത്തു നിന്നില്ല, നുബുവത്തിൻ്റെ പിന്തുണയില്ല. അങ്ങനത്തെ കാര്യങ്ങൾ ആരെങ്കിലും ചെയ്താൽ ഫഹുവ റദ്ദുൻ, അത് തടയേണ്ടതാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല, അത് ഇസ്ലാമിൻ്റെ പരിധിയിലല്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. വഹീന്റെ പിൻബലമില്ലാത്ത ഒരു കാര്യവും ഇസ്ലാമിൻ്റെ പട്ടികയിലില്ല എന്നുള്ള ഗൗരവം നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പത്ത് പതിനാറ് ദിവസമായി കേരളത്തിലെ ബഹുഭൂരിഭാഗം ബഹുഭൂരിഭാഗം പള്ളികളിലും വീടുകളിലും മദ്രസകളിലുമെല്ലാം രാവും പകലുമായി മൗലിദ് പാരായണങ്ങൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നു. തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാരും അതിൽ പങ്കെടുത്തവർ, അവർക്കൊരാഗ്രഹമേ ഉള്ളൂ, അവർക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഞങ്ങൾക്കിതിൽ പങ്കെടുത്തിട്ട് ഇതിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഞങ്ങൾക്ക് കൂലി കിട്ടണം, ഞങ്ങൾക്ക് പ്രതിഫലം കിട്ടണം, ഞങ്ങൾക്ക് ഈ മൗലിദിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഇതുകൊണ്ട് ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകണം, റാലിയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകണം, ജന്മദിനം ആഘോഷിക്കുമ്പോഴേ ഈ ഒരു കാരണം കൊണ്ട് ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകണം. ഈ ഒരു ആഗ്രഹമാണ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാർക്കും ഈ മൗലിദ് പാരായണത്തിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഉള്ളതെങ്കിൽ നമ്മളൊന്ന് പഠനത്തിന് വിധേയമാക്കണം, ഒന്ന് അന്വേഷിക്കണം. നമ്മൾ ഇത് ഈ മൗലിദ് പാരായണം ഒരുപാട് സാമ്പത്തിക ചെലവുകൾ ഒഴിച്ച് മുടക്കിക്കൊണ്ട് വളരെ ഭക്തിയോടുകൂടി ഇഖ്ലാസോടുകൂടി നടത്തുമ്പോൾ ഓരോരുത്തരും അന്വേഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ഒരു കാര്യം നടത്തിയിരുന്നോ, അല്ലെങ്കിൽ റസൂലുള്ള പറഞ്ഞിരുന്നോ, അല്ലെങ്കിൽ റസൂലുള്ളാഹിയുടെ മൗനാനുവാദമുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. ഒരിക്കലും ഉണ്ട് എന്ന് കാണാൻ കഴിയില്ല. കാരണം മൗലിദിനെ സംബന്ധിച്ച് അനുകൂലിച്ച് പറഞ്ഞവർ വരെ അത് ബാദ സലാസത്ത് ഖുറൂനി, മൂന്നാം നൂറ്റാണ്ടിൻ്റെ ശേഷമാണ് അത് ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിട്ട് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് കൊല്ലം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ മൗലിദി എന്ന് പറഞ്ഞ ആ ഒരു കാര്യം തന്നെ സമൂഹത്തിൽ നിലവിൽ വന്നത് എന്ന് അതിനനുകൂലിക്കുന്ന പണ്ഡിതന്മാർ വരെ പറയുന്നുണ്ട്. മുഹമ്മദ് കുഞ്ഞി മുഹമ്മദ് മൗലവി താഴവ എന്ന് പറയുന്നൊരു കേരളത്തിൽ അറിയപ്പെട്ടൊരു സുന്നി പണ്ഡിതനുണ്ട്. അദ്ദേഹം കർമ്മശാസ്ത്രപരമായിട്ടും അതുപോലെ തന്നെ വിശ്വാസപരമായിട്ടുമുള്ള കാര്യങ്ങൾ ഒരുപാട് വാള്യങ്ങളിലായിക്കൊണ്ട് മലയാളത്തിൽ ഒരു കവിത രൂപത്തിൽ അദ്ദേഹം എഴുതി വെച്ചത് മലയാളത്തിലുണ്ട്. അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്നൊരു ഗ്രന്ഥം. അതിൽ അദ്ദേഹം പറയുന്നത് മൗലിദ് കഴിക്കുന്നത് മുമ്പ് നടപ്പില്ലാത്തതാണ്, അത് ഹിജ്റ മുന്നൂറിൻ്റെ ശേഷമാണത് വന്നത് എന്ന് അദ്ദേഹവും തന്നെ സമർത്ഥി പറയുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഏതായാലും ഹിജ്റ മുന്നൂറിൻ്റെ ശേഷം വന്ന ഒരു കാര്യത്തിന് നുബുവത്തിൻ്റെ പിൻബലമില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കോ സ്വഹാബത്തിനോ പരിചയമില്ലാത്ത ഒരു കാര്യമായതുകൊണ്ട് അതിന് പ്രതിഫലം ലഭിക്കുകയില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒന്നാമത്തെ കാര്യം.